വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സന്തോഷ ദിനമായിരുന്നു. മറ്റൊന്നുമല്ല, അവർ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ചെറിയൊരു ആനക്കുട്ടിയെ നേരിട്ട് കാണുന്നത്. അവിടെ എത്തിയ കൊച്ചുകുട്ടികളും പ്രായഭേദമന്യേ അവിടെ എത്തിയ ആൾക്കാരെല്ലാം വളരെ കൗതുകത്തോടെയാണ് ഇതിനെ നോക്കിക്കണ്ടത്. അവരുടെ മുഖത്തെയൊക്കെ ഒരു സന്തോഷം ശരിക്കും പറഞ്ഞാൽ ഞാനതൊക്കെ കണ്ടുകൊണ്ട് നിന്നു. ഈ മൃഗാശുപത്രിയുടെ പുറകിലുള്ള ഒരു സ്ഥലത്തായിരുന്നു ആനക്കുട്ടി നിന്നിരുന്നത്. കൗതുകത്തോടെ അവർ വന്ന് നോക്കുന്ന ആ കാഴ്ചകളൊക്കെ ഞാൻ നോക്കിക്കണ്ടു. പല ആൾക്കാരുടെ മുഖത്തെ ഒരു സന്തോഷം, അതൊരു ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. ഇതിനെ കണ്ടപ്പോൾ അവർക്കുണ്ടായ ആനന്ദം, ആൾക്കാർ ഇത്രമാത്രം ഈ ജീവജാലങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളത് അവരുടെ മുഖത്തൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അത്രത്തോളം കൗതുകത്തോടെയാണ് അവിടെ വന്ന കുട്ടികളും വലിയ ആൾക്കാരും എല്ലാം ഇതിനെ കണ്ടിട്ട് പോയത്. ആനക്കുട്ടിക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ട് മനുഷ്യരിൽ നിന്നും. അതൊക്കെ മുൻകരുതലുകൾ നോക്കി തന്നെയാണ് വനപാലകർ ആൾക്കാരെ ഈ ആനക്കുട്ടിയെ കാണിച്ചത്.